മലപ്പുറം നഗരസഭ എം സി എഫ് നഗരസഭാ കാര്യാലയത്തിൽ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട് കൗൺസിൽ അജണ്ട ഭരണ പ്രതിപക്ഷ ബഹളത്തിൽ കലാശിച്ചു. നഗരസഭയിലേക്ക് മാലിന്യം കയറ്റാൻ പറ്റില്ലെന്ന നിലപാട് ഭരണപക്ഷം സ്വീകരിച്ചതോടെയാണ് ബഹളം നടന്നത്.
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഈ പറയുന്നത് ഈ ഈ നഗരസഭയിലെ മാലിന്യം നീക്കം ചെയ്യണം എന്നുള്ളതും അത് കൃത്യമായി സംസ്കരിക്കണം എന്നുള്ളതും കൗൺസിലിന്റെ ഉത്തരവാദിത്തമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിന് കൂ- ഇതിൽ കൂടുതൽ ചർച്ച ഒന്നും വേണ്ട. ഇതിൽ കൂടുതൽ ചർച്ച ഒന്നും വേണ്ട. റെഡി, റെഡി. അല്ല.
എച്ച് എസ് അതിന് വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് അയാൾക്കെതിരെ നടപടിയെടുക്കാനും ഈ പറഞ്ഞ രൂപത്തിൽ കൃത്യമായി ഇന്നതാണ് ചെയ്യേണ്ടത്. ഈ പറയുന്ന മാലിന്യം കൊണ്ട് നിക്ഷേപിക്കാൻ ആവശ്യമായ സൗകര്യം ഒരുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം.
അല്ല, ഈ എച്ച് എസ് ചുമതല എടുത്തതിന് ശേഷം ലാപ്സ് ആയ ലിസ്റ്റ് തരണോ? ലിസ്റ്റ് വേണം, ലിസ്റ്റ് വേണം, ലിസ്റ്റ് വേണം.
അല്ല, ഈ ഈ നാല് മാസം ഈ ഭരണത്തിന് ശേഷമാണ് ഈ കൗൺസിൽ വന്ന അന്ന് മുതൽ.
ഏ, വെറും വർത്താനം പറയരുത്.
നഗരസഭാ യോഗത്തിൽ പന്ത്രണ്ടാമത്തെ അജണ്ടയാണ് വിഷയം പരിഗണനയ്ക്ക് വന്നത്. നഗരസഭ ഇൻകലിൽ കണ്ടെത്തിയ സ്ഥലത്ത് ഇവ മാറ്റി സ്ഥാപിക്കാൻ അനുയോജ്യമല്ല എന്ന ഉദ്യോഗസ്ഥരുടെ കുറിപ്പാണ് ബഹളത്തിന് കാരണമായത്. ഉദ്യോഗസ്ഥർ സ്ഥലവും മറ്റും നോക്കാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതെന്നും ആവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് ആ ഉദ്യോഗസ്ഥരെ തന്നെ ഏൽപ്പിക്കണമെന്നും ചെയർമാൻ വാദിച്ചതോടെ മാലിന്യ നിർമ്മാർജ്ജനം കൗൺസിലിന്റെ ഉത്തരവാദിത്തമാണെന്ന് പ്രതിപക്ഷവും വാദിച്ചതോടെയാണ് കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചത്. അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പത്തുൽ കമ്മിറ്റി രൂപീകരിക്കുകയും ഈ മാസം പതിനാലിന് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കാനും യോഗം തീരുമാനിച്ചു. എം സി എഫിന്റെ പ്രവർത്തനത്തിനാവശ്യമായ മാലിന്യങ്ങൾ മാത്രം പദ്ധതിക്കായി സ്ഥലം ലഭിക്കുന്നവരെ കൊണ്ടുവരാനും യോഗം അനുമതി നൽകി. ചെയർമാൻ മുജീബ് കാലരി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മറിയുമ ഷെരീഫ്, സി പി ആയിഷ ബി, പരി അബ്ദുൽ ഹമീദ്, പി കെ ഹക്കീം, കൗൺസിലർമാരായ C H Naushad, P K M Sharif, Mehmood Kothengal, Shafi Moyikkal എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.